ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതെന്തായാലും ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ദാ ഇപ്പം ഞാൻ അറിഞ്ഞതേ ഉള്ളൂ. അതിനൊക്കെ നമ്മളെ ബൈക്ക് വിട്ടിരിപ്പുണ്ട്. ഞാനിപ്പം നേരെ വണ്ടി എടുത്തിട്ട് എൻ്റെ വിമല ചേച്ചീനെ കാണാൻ പോവുകയാണ്. ഈ സന്തോഷ വാർത്ത ഞാൻ ഒന്ന് അറിയിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ചെന്നതിന് ശേഷം വിമല ചേച്ചിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം ഗൈസ്. അപ്പം നമ്മുടെ വണ്ടിയുടെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആണ്. ഞാൻ പണിയുന്നില്ല, തൽക്കാലം പണിയേണ്ട, വണ്ടി ഓടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അധികം ഓടാൻ നമുക്ക് സമയവും ഇല്ല, ദിവസങ്ങളും ഇല്ല. അതുകൊണ്ട് വണ്ടി പോയിട്ട് വന്നിട്ട് പണിയാൻ ഗൈസ്. അതുവരെ ഇങ്ങനെ കിടന്ന് ഓടട്ടെ. സിലിണ്ടർ കിറ്റാണോ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഷോറൂമിൽ കയറ്റിയപ്പോൾ അവർ പറഞ്ഞ വേറെ എത്രയോ വെയറിങ് ആണ് അകത്ത് പോയേക്കുന്ന, അത് നമുക്ക് മാറാമെന്ന് പറഞ്ഞാണ്. ഞാൻ ഓർഡർ ചെയ്ത സാധനമാണ്. മൂന്ന് നാല് മാസമായിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് ഇതുവരെ സാധനം കിട്ടിയില്ല. അത് പിന്നെ ഞാൻ അത് അന്വേഷിക്കാനും പോയില്ല. സോ അവർ ചോദിച്ചപ്പം പറഞ്ഞ് കുഴപ്പമില്ല, വണ്ടി ഓടിക്കോളൂ എന്നാ പറഞ്ഞു. ഇറങ്ങിയാ ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞാൽ വഴി പറഞ്ഞിട്ടുണ്ടേ. ഇറങ്ങി വാ,
ഇറങ്ങാൻ വയ്യ, പടി ഇറങ്ങാൻ.
വടി ഇറങ്ങാൻ വയ്യ. ഇവിടെ രണ്ടുപേരുള്ള
ആ ആ തൊഴിലുറപ്പാറ കാണിക്കാനായിരിക്കും. നീ എന്തിനു
പൈസ റെഡിയാക്കിക്കോ
എന്തതിന് എന്നത്തേക്ക്
പോകാനുള്ള. എന്നത്തേക്ക് റെഡിയാക്കാൻ പറ്റും?
പോടാ അതിൻ്റെ.
റെഡിയായെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ഞാൻ കേൾപ്പിച്ചു തരാം.
കേൾപ്പിക്കും. ഇനി കേട്ടാലേ എനിക്ക് വിശ്വാസമാകും.
ഗൈസ് വന്ന് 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 പറഞ്ഞ വിശ്വസിക്കുന്നില്ല ഗൈസ്.
വിശ്വസിക്കാ ആവുന്നില്ലല്ലോ.
ആ റെഡിയായി. അപ്പൊ ഇനിയിപ്പോ അത് മറ്റേ ഈ അവിടെ ഫീ അടക്കണം. ഫീ അടച്ചു കഴിഞ്ഞാല് എന്താവും, നമുക്ക് പ്രിന്റ് എടുക്കാൻ പറ്റും. അപ്പൊ അത് ചെക്ക് ചെയ്താൽ നിനക്ക് റെഡി ടു പ്രിന്റ് കഴിഞ്ഞിട്ട് കാണും. ആ ഓക്കെ, വേണമെങ്കിൽ അതിൻ്റെ അത് ഞാൻ വിട്ടുതരാം വേണമെങ്കിൽ. ഓ ഓക്കെ, അപ്പൊ ഒരു മുന്നൂറ്ററുപത് റുപ്യാണ് കെട്ടണം. മുന്നൂറ്ററുപത് റിയാലാണ് കെട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പ്രിന്റ് എടുക്കാൻ പറ്റും. ആ ഓക്കെ, പ്രിന്റർ പ്രിന്റ് തരുന്ന ടെസ്റ്റിൽ എന്തോ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അതാണ്. ആ ഓക്കെ, മക്കളൊക്കെ ഉണ്ടായതാണ്. ഇപ്പൊ അവസാനം സോറി പറഞ്ഞ അവനെ വിളിച്ചിട്ട്, കാരണം പറഞ്ഞാൽ എനിക്ക് അതിലെന്തോ തരികടാണോന്ന് എനിക്ക് തോന്നല, കാരണം അവനിക്ക് വഴക്കും മക്കളുണ്ടായിരുന്നു. ആ ഉം. അപ്പൊ എന്തായാലും ഓക്കെ, റെഡി ആയിക്കണം. അപ്പൊ ഞാൻ ഇപ്പൊ നിലവിലുള്ളതിന്റെ ഞാൻ വിട്ടാം.
അയ്യ ചിരി നോക്കിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ ഒരു നമുക്ക് നാളെ പോയി കിട്ടും.
ഈ പേപ്പർ വന്നല്ലേ ടിക്കറ്റ് എടുക്കാൻ പറ്റൂ.
അയ്യേ, ഇത് പറഞ്ഞിട്ടൊരു എക്സ്പ്രഷനും ഇല്ല ഗൈസ് മുഖത്ത്. വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും ശരിയായില്ലല്ലോ ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞ് ഇരുന്നിട്ട് ഇപ്പൊ നോക്കിയാണ് പറ ഇറുക്കം വെച്ചോ.
ഇത് ഇറുക്കി പോയി, അല്ല ഇറുക്കമില്ല, ഊരിപ്പോവും. നീ വീഡിയോ പിടിക്കാതെ നീ ഇത് ചെയ്യ്.
ഇതെന്താ ഈ ചന്ദ്രൻ നിന്ന റോബോട്ടാ?
ഇത് ഇത് ശരിയാക്കടാ.
ഓക്കെ ഓക്കെ
ഗായ്സ്, അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലാവറ്റൂട്ടിലെ ബാങ്കിലാണ്. ഞാനും വിമല ചേച്ചി കൂടെ വന്ന് നിൽക്കുന്നത്. കുറച്ച് ഫണ്ട് എടുക്കാനുണ്ട്. അപ്പോൾ ആ ഫണ്ട് എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്ന പാരിപ്പള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം വീഡിയോയിലോട്ട് തിരിച്ചു വരാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പതിനൊന്നാം തീയതി രാവിലെ ഒക്കെയാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. അമ്മ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടി ഇരിപ്പുണ്ട്. ഇനി സിമിലേക്ക് കയറണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് അമ്മ. പക്ഷെ ഞാനിപ്പോൾ കയറണോ വേണ്ടേന്നാണ് ആലോചിക്കുന്നത്. കയറണോ ഇപ്പം?
അതല്ലേ
ആ അതാണ്. ആ കയറി വല്ല കളക്ഷനും ഉണ്ടാകും നോക്കാല്ലേ ഗൈസ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ ഞാനും അമ്മയും കൂടി സിംലയിലോട്ട് പോകാൻ പോകുന്നു കേട്ടോ.
ഗായ്സ്, അപ്പം ഞാൻ വിമല ചേച്ചി കൂടെ സിമ്മിലേക്ക് അകത്ത് കയറി ഒരു മൂന്ന് നാല് ഷർട്ടൊക്കെ നോക്കി സെലക്ട് ചെയ്തു. അപ്പോൾ കണ്ടതിൽ എനിക്ക് കൊള്ളാമെന്ന് തോന്നിയത് ഈ ഒരു മൂന്ന് ഷർട്ടാണ്. അങ്ങനെ ഈ ഒരു മൂന്ന് ഷർട്ടും നമ്മൾ സെലക്ട് ചെയ്തു. വിമല ചേച്ചി അവിടെ ഇരിപ്പുണ്ട്, ഹെൽമെറ്റും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ തിരിച്ചു പോകണം എന്നൊരു വിചാരം ഇത്രയും നാളൊന്നും ഇല്ലായിരുന്നു, പോകണ്ടെന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ എന്താണ്, ഒരു വട്ടം നമ്മൾ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീണ്ടും അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും.
നീ പാവം തന്നെ. ഇതിവിടെ ഒരു വെക്കട്ടെ, ടിക്കറ്റ്
ആ എല്ലാം അതിനകത്ത് വെച്ചോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഷർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് അവിടെ നിന്ന് മൂന്ന് ഷർട്ട് മാത്രമേ എടുത്തുള്ളൂ, പാൻറ് എടുത്തില്ല. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകാൻ ഗൈസ്.